ഇതിന് മറുപടി പറയേണ്ടത് ഞാനല്ല, എനിക്ക് അതിൻ്റെ മറുപടിയുടെ ആവശ്യമില്ല. കാരണം ഒരു കോടതിയോട് ടഗ് ഓഫ് വാറിന് നിൽക്കുന്ന ആളല്ല ഞാൻ. ഞാൻ എൻ്റെ കക്ഷിക്ക് വേണ്ടിയിട്ട് സിൻസിയറായിട്ട് ഞാൻ എൻ്റെ ജോലികൾ ചെയ്ത് തീർത്തിട്ടുണ്ട്. പി പി പറയട്ടെ ഞാൻ ഉണ്ടാവാറില്ലെന്ന്. ഞാൻ പി പിനെ അസിസ്റ്റ് ചെയ്യുന്ന ആളാണ്. എനിക്ക് പി പിനെ അസിസ്റ്റ് ചെയ്താൽ മാത്രം മതി. പിന്നെ ഉറങ്ങാറേ ഇല്ല ഞാൻ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അവിടെ എല്ലാ വക്കീലന്മാരും, കാരണം ഇത് ബോറടിക്കണ ഒരു പരിപാടിയാണ്. ട്രയല് അവിടെ സാക്ഷിനെ കൂട്ടിക്കയറ്റി നിർത്തി എതിർഭാഗം വക്കീലോ അല്ലെങ്കിൽ പ്രോസിക്യൂട്ടറോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. മറ്റ് വക്കീലന്മാർക്ക് യാതൊരു റോളുമില്ല. ചിലപ്പോഴൊക്കെ വക്കീലന്മാർ ഉച്ചയ്ക്കൊക്കെ ചിലപ്പോൾ ഉറങ്ങിപ്പോയിട്ടുണ്ടോ, ഞാനും ഉറങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു വക്കീലിനെതിരെ ഒരിക്കലും ഒരു കോടതി പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഇന്ന് അവിടെ ഇരുന്ന് പറഞ്ഞത്. അത് അപക്വമായിട്ടുള്ള ഒരു നടപടിയാണ്. കോടതിക്ക് മറുപടി കൊടുക്കാൻ എനിക്കില്ല. എനിക്ക് കോടതി എന്തു വേണമെങ്കിലും ചെയ്യട്ടെ. എന്തുകൊണ്ട് ഞാൻ അതിജീവിതയുടെ വക്കീലായി എന്നൊരു കുറ്റം മാത്രമേ ഞാൻ അതിൽ ചെയ്തിട്ടുള്ളൂ. ഇതിപ്പോ ദിലീപിന്റെ ആൾക്കാർക്ക് യൂട്യൂബ് ചാനൽ വഴി എന്നെ ആക്രമിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ആ വർത്താനം പറഞ്ഞിരിക്കുന്നത്. കോടതി എന്നെ അപമാനിക്കുക എന്ന് പറഞ്ഞാൽ, ഈ സമയത്ത് എന്നെ വീണ്ടും വീണ്ടും അപമാനിക്കുക എന്ന് പറഞ്ഞാൽ അതിജീവിതയോടുള്ള അപമാനമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വിചാരണ കോടതിക്കൊന്നും മറുപടി കൊടുക്കാനായിട്ട് എൻ്റെ ആവശ്യം എനിക്കില്ല. ഞാൻ ഈ പ്രൊഫഷനിൽ നിൽക്കുന്ന ഒരാളാണ്. ധാരാളം അത്യാവശ്യം കേസ് എനിക്കുണ്ട് താനും. 10-30 വർഷമായി ഞാൻ കോടതികളിൽ പ്രാക്ടീസ് ചെയ്യണം. പിന്നെ ട്രയൽ കോടതിയിൽ സാധാരണ ഇത്തരം കേസിൽ വിക്ടിം ലോയേഴ്സിന്റെ വക്കാലത്ത് എടുത്താൽ ജൂനിയേഴ്സായിട്ടുള്ള ആളുകൾ ഇരിക്കേണ്ട കാര്യമേ ഉള്ളൂ. കാരണം ഇത് എഴുതിയെടുക്കാൻ വേണ്ടി മാത്രമാണ് അവിടെ ഇരിക്കുന്നത്. പക്ഷെ ഞാൻ എൻ്റെ ഈ കേസിനോടുള്ള കമ്മിറ്റ്മെന്റ് കൊണ്ട് തന്നെ ഞാൻ എല്ലാ ദിവസവും പരമാവധി അവിടെ ഇരിക്കും. പിന്നെ എനിക്ക് ഒരു ജോലിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയൊന്നുമില്ല. എനിക്ക് എന്തെങ്കിലും ഒരു ജോലി ചെയ്യേണ്ടി വരില്ലേ? ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയിരിക്കുകയോ വേറെ കേസുകളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരത്തേക്കോ കൊല്ലത്തേക്കോ ഒക്കെ ഒന്ന് പോകേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ ഒഴിച്ച് പിന്നെ വേറെ ജൂനിയേഴ്സിനൊന്നും അവിടെ അക്കോമഡേറ്റ് ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ എനിക്ക് വക്കാലത്തുള്ള ഒരു ജൂനിയർ ഉണ്ടായിരുന്നു. ആ ജൂനിയർ രേഷ്മയായിരുന്നു. അത് അവരിപ്പോൾ എൻ്റെ ഓഫീസിലില്ല. അതുകൊണ്ട് തന്നെ അവിടെ പോയിട്ട് വേറൊരു ജൂനിയറിന്, വക്കാലത്തില്ലാത്തൊരു ജൂനിയറിനെ അവിടെ ഇരുത്താനായിട്ട് സമ്മതിക്കില്ല. അപ്പം ഞാൻ തന്നെ പരമാവധി ദിവസങ്ങളിൽ അവിടെ പോകും. ഇതിന് മറുപടി പറയേണ്ടത് ഞാനല്ല, എനിക്ക് അതിൻ്റെ മറുപടിയുടെ ആവശ്യമില്ല. കാരണം ഒരു കോടതിയോട് ടഗ് ഓഫ് വാറിന് നിൽക്കുന്ന ആളല്ല ഞാൻ. ഞാൻ എൻ്റെ കക്ഷിക്ക് വേണ്ടിയിട്ട് സിൻസിയറായിട്ട് ഞാൻ എൻ്റെ ജോലികൾ ചെയ്ത് തീർത്തിട്ടുണ്ട്. ഞാൻ ഇതിപ്പോൾ ഇത് പറയണ എന്തിനാ? ഇതിപ്പോൾ ദിലീപിൻ്റെ ആൾക്കാർക്ക് യൂട്യൂബ് ചാനൽ വഴി എന്നെ ആക്രമിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ആ വർത്താനം പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ സത്യത്തിന് നിരക്കാത്ത യാതൊരു തരത്തിലുള്ള ഇതുമില്ലാത്ത ഞാൻ ഈ ഓഫീസ്, എൻ്റെ ഈ ഓഫീസിൽ ഞാൻ വരാറില്ല. പലപ്പോഴും ഉച്ചയ്ക്ക് ശേഷം എന്നെ ആർക്കും, എൻ്റെ കക്ഷികൾക്ക് ആർക്കും എന്നെ കണ്ടു കിട്ടാറില്ല. ഞാൻ പാതിരാത്രി 2 മണിക്കൊക്കെയാണ് എൻ്റെ വീട്ടിലേക്ക് എത്തണത്, ഈ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. പി പി പറയട്ടെ ഞാൻ ഉണ്ടാവാറില്ലെന്ന്. ഞാൻ പി പിനെ അസിസ്റ്റ് ചെയ്യുന്ന ആളാണ്. എനിക്ക് പി പിനെ അസിസ്റ്റ് ചെയ്താൽ മാത്രം മതി. പിന്നെ ഉറങ്ങാറേ ഇല്ല ഞാൻ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അവിടെ എല്ലാ വക്കീലന്മാരും, കാരണം ഇത് ബോറടിക്കണ ഒരു പരിപാടിയാണ്. ട്രയല് അവിടെ സാക്ഷിനെ കൂട്ടിക്കയറ്റി നിർത്തി എതിർഭാഗം വക്കീലോ അല്ലെങ്കിൽ പ്രോസിക്യൂട്ടറോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. മറ്റ് വക്കീലന്മാർക്ക് യാതൊരു റോളുമില്ല. ചിലപ്പോഴൊക്കെ വക്കീലന്മാർ ഉച്ചയ്ക്കൊക്കെ ചിലപ്പോൾ ഉറങ്ങിപ്പോയിട്ടുണ്ടോ, ഞാനും ഉറങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എല്ലാ ദിവസവും ഞാൻ നോക്കിയിരിക്കണ ആളല്ല. 2.5 വർഷമായിട്ട് ഞാൻ എല്ലാ ദിവസവും ഈ കേസാണ് എൻ്റെ പ്രധാനപ്പെട്ട കേസായിരുന്നത്. ഞാൻ ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, പോകാതിരുന്നിട്ടില്ല. പിന്നെ എൻ്റെ ഉപജീവന മാർഗം എന്ന രീതിയിൽ ഞാൻ എവിടേക്കെങ്കിലും മാറി നിൽക്കേണ്ടി വന്ന ഒരു സാഹചര്യത്തിലല്ലാതെ. പിന്നെ അതിൻ്റെ അറ്റൻഡൻസ് കാണണമെങ്കിൽ ഞങ്ങളുടെ ഇവിടെ ഈ ഹൈക്കോടതിയുടെ അവിടെ ഒരു ചാളക്കടയുണ്ട്. ചാളക്കടയിൽ ഞങ്ങൾ PP ഞാനൊക്കെ കൂടി വൈകുന്നേരം വന്നിട്ട് ചായ കുടിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. എല്ലാ ദിവസവും എന്നെ കാണുന്ന ചില ആൾക്കാർ അവിടെയുണ്ട്. അറ്റൻഡൻസ് ഒക്കെ അവിടെ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. കോടതിയിൽ ഇതിനുള്ള വഴിയൊന്നുമില്ലല്ലോ. മാത്രമല്ല, ഒരു വക്കീലിനെതിരെ ഒരിക്കലും ഒരു കോടതി പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഇന്ന് അവിടെ ഇരുന്ന് പറഞ്ഞത്. അത് അപക്വമായിട്ടുള്ള ഒരു നടപടിയാണ്. കോടതിക്ക് മറുപടി കൊടുക്കാൻ എനിക്കില്ല. എനിക്ക് കോടതി എന്തു വേണമെങ്കിലും ചെയ്യട്ടെ. എന്തുകൊണ്ട് ഞാൻ അതിജീവിതയുടെ വക്കീലായി എന്നൊരു കുറ്റം മാത്രമേ ഞാൻ അതിൽ ചെയ്തിട്ടുള്ളൂ. ദിലീപിന്റെ ആൾക്കാരും കണ്ട യൂട്യൂബ് ചാനലുകളും ഒക്കെ എനിക്ക് കേസില്ലാത്ത വക്കീലാണെന്നും ഒരു വിവരമില്ലാത്ത വക്കീലാണെന്നും വ്യക്തിപരമായി എന്നെ ആക്ഷേപിക്കുന്നത് ഞാൻ ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു, ഇപ്പോഴും നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. എന്നെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, ഞാൻ ഒരിക്കലും അവർക്ക് വേണ്ടി ഹാജരാവരുത്, ഞാൻ ഹാജരായ കാര്യങ്ങളിൽ തന്നെ അവർക്ക് സംശയം ജനിപ്പിക്കണം, ഇങ്ങനെയുള്ള ഒരു ഇത് തുടങ്ങിയത് ഇപ്പോഴല്ല. 2022 ഞാൻ ഈ മെമ്മറി കാർഡിന്റെ കേസ് ആദ്യം കൊടുക്കുന്ന സമയത്ത് തന്നെ ഈ വക കാര്യങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഹൈക്കോടതിയിലാണെങ്കിലും എവിടെയാണെങ്കിലും എട്ടാം പ്രതിയുടെ അഡ്വക്കേറ്റ് എഴുന്നേറ്റ് നിൽക്കുന്നത് തന്നെ ഞാൻ ചാനലിൽ പോയി ചർച്ച ചെയ്തു, ഞാൻ പത്രത്തിൽ അത് പറഞ്ഞു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അതായിരുന്നു അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേസ്. അല്ലാതെ ഒരു അവരുടെ കേസ് പറയണേക്കാൾ കൂടുതൽ എനിക്കെതിരെ പറയുക എന്നുള്ളതാണ് ചെയ്തുള്ളത്. ഞാനിത് ഒരുപാട് കേട്ടു, ഞാനിത് കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ കോടതികളിലും വന്നിട്ട് ഒരു കോടതി അത് മൈൻഡ് ചെയ്തിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഹൈക്കോടതിയിൽ കൊടുത്ത കേസുകളിലൊക്കെ സീനിയർ വക്കീൽ ഹാജരാവണ സമയത്ത് പോലും അവിടെയും പല കോടതികളിലെടുത്തും ഞാനിങ്ങനെ ചാനലിൽ പോയി അത് പറഞ്ഞു. ഞാൻ ഏത് ചാനലിൽ പോയി പറയുമ്പോഴും ഞാൻ എൻ്റെ കോടതിനെ, എൻ്റെ കോടതി സംവിധാനങ്ങളെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടല്ലാതെ ഞാൻ ഒരിക്കലും സംസാരിക്കാറില്ല. നമ്മൾ ക്രിയാത്മകമായിട്ടുള്ള ഗ്രീവൻസ് നമ്മൾ പറയുന്നല്ലാതെ ഇന്നേ വരെ എൻ്റെ ജുഡീഷ്യൽ സംവിധാനത്തിൽ, കാരണം എൻ്റെ കക്ഷികൾക്ക് വരുമ്പോൾ അവർക്ക് അവസാന അത്താണി എന്ന രീതിയിൽ വരുന്ന ഒരു സംവിധാനമാണ് ജുഡീഷ്യറി. ആ ജുഡീഷ്യറിയിൽ അവർക്കൊരിക്കലും നീതി കിട്ടാതെ പോകരുതെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് അവർക്ക് വേണ്ടി ഞാൻ ഫൈറ്റ് ചെയ്യാറുണ്ട്, പരമാവധി ഞാൻ ഫൈറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഹൈക്കോടതിയിലിരിക്കുന്ന എല്ലാ ജഡ്ജിമാർക്കും അതറിയാം. പക്ഷെ എന്ന് കരുതി എൻ്റെ ഈ സിസ്റ്റത്തിനെ, ഞാനടക്കം ഉൾക്കൊള്ളുന്ന ഈ സിസ്റ്റത്തിനെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു കാര്യവും ചെയ്യാൻ ഞാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. പിന്നെ മെമ്മറി കാർഡിന്റെ കേസിൽ അതൊരു സത്യസന്ധമായിട്ടുള്ള ഒരു കേസാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ കോടതി തന്നെ അന്വേഷണം നടത്തി അത് സത്യമാണെന്ന് അത് അവരുടെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞ കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഈ മെമ്മറി കാർഡിന്റെ കേസിൽ ആ കോടതിയിൽ 12:30 മണിക്ക് വേറൊരാള് കണ്ടു എന്ന് പറഞ്ഞ് അന്വേഷണ റിപ്പോർട്ട് വന്നിരിക്കാം. ഒരു നടപടി ഈ കോടതി എടുത്തില്ല എന്ന് പറയുന്നത് എല്ലാവർക്കും വിമർശനമുണ്ട്. ആ വിമർശനം എനിക്കുമുണ്ട്. എൻ്റെ ക്ലയന്റിന് വേണ്ടിയുള്ള എൻ്റെ വിമർശനമാണത്. അത് എവിടെ പോവും ഞങ്ങൾ? കാരണം ഹൈക്കോടതിയിൽ നിന്ന് ഇൻവെസ്റ്റിഗേഷൻ നടത്താനായിട്ടുള്ള ഉത്തരവുണ്ട്. ഞാൻ കൊടുത്ത കേസാണ് 445/22 എന്ന് പറഞ്ഞ WPC ഞാൻ കൊടുത്ത കേസാണ്. അതിലാണ് ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ആയിട്ടുള്ള K ബാബുവിന്റെ ജഡ്ജ്മെന്റ് ഉള്ളത്. ആ ജഡ്ജ്മെന്റ് നടപ്പിലാക്കാൻ ഈ കോടതി തയ്യാറായില്ല. ഇപ്പൊ വേറൊരാൾക്കെതിരായിട്ടാണെങ്കിൽ ഞങ്ങൾക്ക് കണ്ടംപ്റ്റ് കൊടുക്കാം, പക്ഷെ ജുഡീഷ്യൽ സർവീസിലുള്ള ആൾക്കാർക്ക് അതുകൊണ്ട് കണ്ടംപ്റ്റ് കൊടുക്കാൻ പറ്റുന്നില്ല. ഇത് judicial officers versus advocate TB Mini എന്നുള്ള രീതിയിൽ മാറേണ്ട കാര്യമുള്ള കാര്യമല്ല. ഞാൻ ഒരിക്കലും ഈ കോടതിക്കെതിരായിട്ട് അല്ലെങ്കിൽ വ്യക്തിപരമായി കോടതിക്കെതിരായിട്ടുള്ള ഒരു വിമർശനവും നടത്താൻ ഞാൻ തയ്യാറല്ല. ഞാൻ പല നിങ്ങളുടെ ചാനലിൽ, റിപ്പോർട്ടർ ചാനലിൽ നികേഷുള്ള സമയത്ത് പല ചർച്ചകളും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഞാൻ ഒരിക്കലും കോടതിക്കെതിരായിട്ട് സംസാരിച്ചിട്ടില്ല. അവിടെ നിന്ന് ചർച്ചയിലൊക്കെ പലരും പലതും അഭിപ്രായം പറയും. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം കോടതിക്കെതിരായിട്ട് വന്നില്ല. കോടതി എന്നെ അപമാനിക്കുക എന്ന് പറഞ്ഞാൽ, ഈ സമയത്ത് എന്നെ വീണ്ടും വീണ്ടും അപമാനിക്കുക എന്ന് പറഞ്ഞാൽ അതിജീവിതയോടുള്ള അപമാനമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിജീവിതയ്ക്ക് വേണ്ടി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എന്നെ അപമാനിക്കാനും എൻ്റെ കരിയർ നഷ്ടപ്പെടുത്താനും ദിലീപും ദിലീപിന്റെ ആൾക്കാരും ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ഒരു യൂട്യൂബ് ചാനലുകൾ വഴി. അത് തന്നെ അതിന്റെ ഒരു പ്രതിഫലനമായിട്ടേ ഞാൻ ഈ ഇതിനെ കാണുന്നുള്ളൂ. ജുഡീഷ്യറിക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഞാൻ ഈ സിസ്റ്റത്തിൽ നിൽക്കുന്ന ഒരാളാണ്.